Shri Rony K Baby, ഇത് കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ല എന്നാണ് സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾ പോലും രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവർ പോലും പറയുന്നത്.
കോൺസ്റ്റിറ്റ്യൂഷന്റെ fundamental
സ്നേഹത്തിന്റെ കട തുറക്കുന്നവരാണല്ലോ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച്. അങ്ങനെ ആദ്യ കട തുറന്ന സംസ്ഥാനമാണ് karnataka. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ കടുത്ത പ്രാദേശികവാദവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് siddaramaiah സർക്കാർ. എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും?
എല്ലാത്തരം വിഭാഗീയതകളെയും എതിർക്കുകയും ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ ഒരു പ്രാദേശികവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ചർച്ചയുടെ ഒരു ഗതി സൂചിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ ഇപ്പോൾ karnataka സർക്കാർ നിയമസഭയിൽ കൊണ്ടുവരാൻ വേണ്ടി ഇരിക്കുന്ന, അല്ലെങ്കിൽ karnataka മന്ത്രിസഭ കഴിഞ്ഞ ദിവസം പാസ്സാക്കിയ ആ ഒരു ബില്ല്, അല്ലെങ്കിൽ അവർ അംഗീകരിച്ച ബില്ല്, അത് എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഇത് പുതുതായിട്ട് വന്നതല്ല. കോൺഗ്രസ് സർക്കാർ അല്ലെ siddaramaiah സർക്കാർ അവിടെ ഒരു മണ്ണിൻ മക്കൾ വാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പുതുതായിട്ട് കൊണ്ടുവന്നതല്ല. 1984 സരോജിനി മഹിഷി കമ്മിറ്റി അവിടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അവർ 1986 ഇത് പറയുകയുണ്ടായി. ഈ പറയുന്ന അവിടെ 100% അല്ല, നമ്മളിവിടെ ചർച്ച ചെയ്ത പോലെ ഈ അവിടുത്തെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന സ്വകാര്യ മേഖലയിലെ ജോലി മുഴുവൻ അവിടെ കന്നഡിഗർക്ക് കൊടുക്കണമെന്നല്ല പറയുന്നത്. 1986 മുതൽ ഒരു പോളിസിയായി, അതൊരു നിയമമായിട്ടല്ല, ഒരു പോളിസിയായിട്ട് അത് karnatakaയിൽ ഉണ്ടായിരുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, 2019 കൃത്യമായി തന്നെ ഒരു സ്റ്റാൻഡിംഗ് ഓർഡർ ആയിട്ട് ഇത് നിലവിൽ വന്നു. അത് ഒരു സ്റ്റാൻഡിംഗ് ഓർഡറിന് ഒരിക്കലും നിയമപരമായിട്ടുള്ള ഒരു പരിരക്ഷയില്ല. അപ്പോൾ അതിന്റെ ഒരു പരിരക്ഷ കൊടുക്കുന്നതിന് വേണ്ടി ഇനി എന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വന്നുകൊള്ളാം. അങ്ങനെയാണ് ഈ സ്റ്റാൻഡിംഗ് ഓർഡറിന് ഒരു നിയമപരമായ ഒരു പരിരക്ഷ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം 2024 Karnataka industrial employment standing order amendment rules വരുന്നു. ബേസ് ചെയ്തുകൊണ്ടാണ് പുതിയ ലെജിസ്ലേഷൻ വരുന്നത്. ഞാനൊരു കാര്യം മാത്രം പറഞ്ഞുകൊള്ളാം. അപ്പോൾ എന്തിനാണ് 2019 ഇത് കൊണ്ടുവന്നത്, അന്ന് ആ സ്റ്റാൻഡിംഗ് ഓർഡർ കൊണ്ടുവന്നത്? അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, 2011 മുതൽ karnatakaയിലെ നിരവധിയായിട്ടുള്ള വ്യവസായശാലകൾ ഇവിടെ നടന്നിരിക്കുന്ന അപകടങ്ങളൊക്കെ വലിയ രീതിയിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ അപകടങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഭാഷ. കാരണം ഭാഷ അറിയാത്ത, അതും ദക്ഷിണേന്ത്യയിലുള്ള ജോലിക്കാരല്ല, ഉത്തരേന്ത്യയിൽ നിന്നും വന്ന ഒരുപാട് ജീവനക്കാരെ, ഒരുപാട് ജോലിക്കാരെ, ഭാഷ അറിയാത്ത ആളുകൾ അവർ ഒരുപാട് അപകടത്തിൽപ്പെടുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ കൃത്യമായി പ്രോപ്പറായി നടക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി കൃത്യമായി തന്നെ ഈ പറയുന്ന ഇപ്പോൾ നമ്മൾ വിവാദമാക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ചർച്ച ചെയ്യുന്ന ഈ നിയമത്തിലുള്ള ചില ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഇവിടെ C&D തസ്തികകൾ നമുക്കറിയാം. C&D തസ്തിക എന്ന് പറയുന്നത് IT profession ഒന്നുമല്ല. അവിടുത്തെ തൂപ്പ് ജോലി പോലെയുള്ള ഏറ്റവും സാധാരണക്കാരായ ജോലികൾ അവിടെ സംവരണം ഒന്നാമത് നിൽക്കുന്നു.
പക്ഷെ അവിടെ അല്ല, C&Dയിൽ ശരിയാണ് 100% സംവരണം, അതിൽ ഈ സംവരണത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകട്ടെ.
50.
പക്ഷെ IT കമ്പനികളിൽ പോലും ഈ സ്വകാര്യ കമ്പനികൾ എന്ന് പറഞ്ഞ് ഈ ബില്ലിൽ ഉൾപ്പെടുന്ന കമ്പനികൾ വായിച്ചു നോക്കുമ്പോൾ ഒരു കമ്പനിയെയും ഒഴിവാക്കിയിട്ടില്ല. സ്വകാര്യ മേഖലയിലെ എല്ലാ കമ്പനികളല്ല, ഒരു സ്ഥാപനത്തെയും അവിടെ ഒഴിവാക്കിയിട്ടില്ല. IT കമ്പനികൾ അതിൽ വരുന്നു, സ്കൂളുകൾ വരുന്നു, കോളേജുകൾ വരുന്നു, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ സ്വകാര്യ മേഖല എന്ന് പറയുന്ന നിർവചനത്തിൽ വരുന്നത്. അതിൽ ഈ C and D, അതായത് സ്വീപ്പർ തസ്തിക, പ്യൂൺ തസ്തിക, അവിടങ്ങളിലാണ് 100% മുഴുവനും കന്നഡികർക്ക് മാത്രമെന്ന്. അത് ശരിയാണ്, താങ്കൾ പറയുന്ന ഈ വാദം അംഗീകരിക്കാം. പക്ഷെ മറ്റിടങ്ങളിൽ അതിന്റെ ആവശ്യം എങ്ങനെ വരുന്നു എന്നുള്ളതാണല്ലോ. സ്കിൽ പോലും അല്ലല്ലോ അവിടെ മാനദണ്ഡമാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ സ്കില്ലില്ലാത്തവർക്ക്, അതിൽ എഫിഷ്യൻസി ഇല്ലാത്ത ആളുകൾക്ക് പ്രത്യേക പരിശീലനം കൊടുത്ത് അവരെ കന്നഡികരെ മാത്രമായിട്ട് ഈ ജോലികളിൽ കൊണ്ടുവരിക എന്ന് കമ്പനികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നതാണ് ഈ ബിൽ. അതല്ലെങ്കിൽ പിഴയാണ് അവിടെ ചുമത്തപ്പെടുക.
ഈ മഞ്ജുഷ തന്നെ ഒരു കാര്യം കൃത്യമായി പറഞ്ഞല്ലോ. കാരണം നമുക്കറിയാം ഇത് karnatakaയിൽ മാത്രം ഒരു സംഭവമല്ല. നമ്മൾ ലോകത്തെ എമ്പാടും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം ഇംഗ്ലണ്ട് ആണെങ്കിലും കാനഡ ആണെങ്കിലും അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമ്മൾ ഇവിടുന്ന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അവരൊക്കെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ. കാരണം അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഒരുപാട് പിന്നെ ആനുകൂല്യങ്ങൾ ഞാൻ മഞ്ജുഷിനോട് പറയാം. അതിന്റെ ഒരു റൂൾ എന്ന് പറയുന്നത് സ്റ്റേറ്റ് സർട്ടിഫിക്കറ്റിൽ കന്നഡ ഒരു നിർബന്ധ ഭാഷയെ പഠിക്കാത്തവർക്ക് അവിടെ കൃത്യമായിട്ടുള്ള എക്സെപ്ഷൻ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ അവിടെ എന്ന് പറഞ്ഞ് അവിടെ karnatakaയുടെ ഒരു നോഡൽ ഏജൻസി തയ്യാറാക്കുന്ന ഒരു പിന്നെ ഒരു പ്രൊഫഷൻസി ടെസ്റ്റ് karnatakaയുടെ എലമെന്ററി, നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള എത്രയോ കുട്ടികൾ ഇപ്പോൾ ജർമ്മനും ഫ്രഞ്ചും ഒക്കെ പഠിച്ച് അവിടെ ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രൊഫഷൻസി ടെസ്റ്റ് പാസ്സായാൽ കാരണം അവിടെ പിന്നെ ജോലി പ്രവേശിക്കാം. രണ്ട്, ഇനി കന്നഡീയരായ അല്ലാത്ത ആളുകളെ ജോലിക്കെടുത്താലും എന്താ 3 വർഷത്തിനോളം അവിടെ karnatakaയുടെ കന്നഡയുടെ ബേസിക് ആയിട്ടുള്ള ലിപിയിൽ ഭാഷയിൽ അതിനകത്ത് പരിശീലനം കൊടുക്കാം. ഇനി മൂന്നാമത് പറയുന്നുണ്ട്, ഇനി കന്നഡയിലെ ആളുകളെ കിട്ടുന്നില്ല, നിങ്ങൾക്ക് ഗവൺമെന്റിൽ ഒരു കൃത്യമായി തന്നെ ഒരു റെക്കമെൻഡേഷൻ കൊടുത്ത് ഒരു റിക്വസ്റ്റ് കൊടുത്ത് നിങ്ങൾക്ക് അതിനകത്ത് എക്സ്റ്റെൻഡ് ചെയ്യാം. karnataka മാത്രമല്ല, ഇന്ത്യയിൽ 4ഓ 5ഓ സംസ്ഥാനങ്ങൾ ഓൾറെഡി തന്നെ ഇവിടെ ചർച്ച ചെയ്ത പോലെ ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനെ ഒരു പ്രാദേശികമായ ഒരു സംവരണം കൊണ്ടുവന്നത് ആന്ധ്രാപ്രദേശാണ്. 2019 ആന്ധ്രാപ്രദേശ് വരുന്നു, പിന്നീട് ഈ പറയുന്ന നമ്മുടെ ഹരിയാന വരുന്നു, മഹാരാഷ്ട്ര വരുന്നു, മധ്യപ്രദേശ് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലായി, ഇതിനകത്തൊരു വിവേചനമില്ല. നമ്മൾ വിവേചനം എന്ന് പറഞ്ഞാൽ എന്താ അവിടുത്തെ ഇവിടെ അതിനകത്ത് ഒരു കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. സ്റ്റേറ്റിന്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന, സ്റ്റേറ്റിന്റെ സഹായം എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി, വാട്ടർ പോലെയുള്ള സ്റ്റേറ്റിന്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന ഇൻഡസ്ട്രീസ്. അപ്പോൾ അവിടെ ഒരു തികച്ചും ന്യായമായി നമ്മള് ഇനി നമുക്കറിയാം, മനുഷ്യനൊക്കെ അറിയാം.
അല്ല, ഞാൻ പറയട്ടെ, ഇതിലൂടെ ഉണ്ടാകുന്നൊരു ദൂഷ്യം എന്ന് പറയുന്ന ഇപ്പോൾ മലയാളികൾക്ക് പോലും അവിടെ ജോലി കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. ഈ പറയുന്ന 75% നോൺ മാനേജ്മെന്റ് എന്ന് പറയുന്ന തസ്തികകൾ പോകുന്നത് കന്നഡികർക്ക് മാത്രമാണ്. അപ്പോൾ അത്തരം സ്ഥാപനങ്ങളിൽ 25% ഉൾപ്പെടാൻ മാത്രമേ കഴിയുകയുള്ളൂ. അവിടെ സ്കില്ലുണ്ടെങ്കിൽ പോലും മാറ്റി നിർത്തപ്പെടും. കാരണം ഈ 75% നിയമിക്കാനായിട്ട് ഈ എഫിഷ്യൻസി ഇല്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ, കന്നഡികരായ ആളുകൾ ഇല്ല എങ്കിൽ അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് അവരെ നിയമിക്കുക എന്നാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോൾ കഴിവുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പോലും പ്രാഗൽഭ്യം ആ മേഖലയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ, അതിൽ മലയാളികളും ഉൾപ്പെടുമല്ലോ, അവർ മാറ്റി നിർത്തപ്പെടും സ്വാഭാവികമായിട്ടും. ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ